അപ്പോൾ ഇന്ന് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ഒരു കുട്ടി വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ രാവിലെ തന്നെ ഇവിടെ ഉണക്കമീൻ വറുക്കാനായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണത്. ഉണ്ടാക്കി തീർന്നു. ഇനിയിപ്പോൾ ഈ ഒരെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് കറിയായിട്ട് രണ്ട് തക്കാളി എടുത്ത് ചമ്മന്തിയാക്കും. അപ്പോൾ ചമ്മന്തി എന്ന് പറയുമ്പോഴത്തേനും കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ എല്ലാം വഴ തക്കാളി വഴറ്റണ പോലെ തന്നെ വഴറ്റിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കും. പിന്നെ വേറെ പണിയെന്ന് പറയും ചോറ് കുറച്ച് വെക്കണം. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഞാനിന്ന് വേറെ കറി ഉണ്ടാ ഞാനിന്നിവിടെ വേറെ കറി ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അച്ചിങ്ങയും ബീറ്റ്റൂട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ ഉണക്കമീൻ കൂടി ഇരിപ്പുണ്ടല്ലോ, അതും കൂടി ശരിയാക്കണം. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന്. അപ്പോൾ അത് കാരണം വലിയ കാര്യമായിട്ട് ഞാനിവിടെ കറിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഇതോടുകൂടി വീഡിയോ തീരുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബ് വളരെ കുറവാണ്.